ഹർദീപ് സിംഗ് നിജ്ജാറിനെ വധിക്കാനുള്ള ഗൂഢാലോചനയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു. കൊലപാതക ഗൂഢാലോചന നടത്തിയത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പുതിയ ആരോപണങ്ങൾ ഉന്നയിച്ച് കാനഡ മാധ്യമങ്ങൾ. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ വധത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിവുണ്ടായിരുന്നു എന്ന കനേഡിയൻ മാധ്യമ റിപ്പോർട്ടിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ രംഗത്തെത്തിയിട്ടുണ്ട്. അപവാദ പ്രചരണമാണ് നടത്തുന്നത് എന്നും അങ്ങേയറ്റം പരിഹാസ്യമായ പ്രസ്താവനയാണിത് എന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വിമർശിച്ചു. സാധാരണഗതിയിൽ ഒരു മാധ്യമ റിപ്പോർട്ടുകളെക്കുറിച്ചും ഇന്ത്യ അഭിപ്രായം പറയാറില്ല. പക്ഷേ ഇത് കനേഡിയൻ സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് ഈ റിപ്പോർട്ട്. ഇത്തരത്തിലുള്ള പരിഹാസ്യമായ പ്രസ്താവനകൾ അങ്ങേയറ്റം അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുന്നതിന് മാത്രമേ ഇത്തരത്തിൽ അപവാദ പ്രചരണങ്ങൾ ഉപകരിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും നിജ്ജാറിന്റെ വധത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നാണ് കനേഡിയൻ പത്രമായ the globe and മെയിലിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നും ഇവർ പറയുന്നു. അതേസമയം നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ കാനഡയ്ക്ക് സാധിച്ചിട്ടില്ല എന്നും രൺധീർ ജയ്സ്വാൾ പറയുന്നു. നിജ്ജാറിന്റെ നേതൃത്വത്തിലുള്ള ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സാണ് നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന് നേതൃത്വം നൽകിയത് എന്ന് എൻ ഐ എ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഹർദീപ് സിംഗ് നിജ്ജാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കാനഡയിലേക്ക് കുടിയേറിയത് വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചാണെന്നും നിജ്ജാറിന്റെ ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാ വിവരങ്ങളും കാനഡയ്ക്ക് കൈമാറിയിരുന്നു എന്നും വിദേശകാര്യ വൃത്തങ്ങൾ പറഞ്ഞു. ജൂൺ പതിനെട്ടിനാണ് വാൻകൂവറിൽ വെച്ച് മുഖം മൂടി ധരിച്ചെത്തിയ സംഘം നിജ്ജാറിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പിന്നാലെ ഇന്ത്യ സർക്കാരിന് കൊലപാതകത്തിൽ ബന്ധമുണ്ട് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ട്രൂഡോയുടെ ആരോപണം പൂർണ്ണമായും തള്ളുകയാണ് ചെയ്തത്. എന്നാൽ നിജ്ജാറിന്റെ കൊലപാതകം തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ബാധിച്ചു. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ വക്താവാണ് നിജ്ജാർ. സംഘടനയിൽ ഗുർബത് സിംഗ് പന്നുവിനു ശേഷം രണ്ടാമനായി കാണുന്ന വ്യക്തി കൂടിയാണ് നിജ്ജാർ. ജലന്ധറിലെ ഭർസിംഗ്പുര ഗ്രാമത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നിജ്ജാർ കാനഡയിലേക്ക് പോയി എന്നാണ് പഞ്ചാബ് പോലീസിന്റെ പക്കലുള്ള വിവരം. കാനഡയിൽ പ്ലംബറായി ജോലി ചെയ്തിരുന്ന നിജ്ജാറിന്റെ സമ്പത്ത് ഖാലിസ്ഥാൻ അനുകൂല പ്രവർത്തനങ്ങളുടെ ഭാഗമായി പെട്ടെന്ന് വർദ്ധിച്ചു. ഇന്ത്യയിലെ ഖാലിസ്ഥാൻ അനുകൂല സംഘങ്ങളെ കണ്ടെത്തി കൃത്യമായി ഫണ്ട് നൽകി പരിപോഷിപ്പിക്കുന്നതിൽ നിജ്ജാർ ഭാഗമായിരുന്നു. അതിന്റെ ഭാഗമായി ഇയാൾക്കെതിരെ പത്ത് എഫ്ഐആറുകളും ഉണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ആത്മീയ നേതാവായ ബാബ ഫനിയാറയുടെ കൊലപാതകം ആസൂത്രണം ചെയ്തതും നിജ്ജാറാണ്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ നിജ്ജാർ അർഷദ് അല്ല എന്ന മറ്റൊരു ഗ്യാങ്സ്റ്റർ നേതാവിനൊപ്പം ചേർന്ന് ദേരാ സച്ച സൗദ അനുയായിയായ മനോഹർ ലാലിന്റെ കൊലപാതകം ആസൂത്രണം ചെയ്തു. അത് നടപ്പിലാക്കുകയും ചെയ്തു. ഈ കൊലപാതകം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചാബിലെ ബത്തിൻഡയിൽ മനോഹർ ലാലിന്റെ ഓഫീസിലാണ്. ഇന്ത്യ വർഷങ്ങളായി ആഗോളതലത്തിൽ ഉന്നയിക്കുന്ന വിഷയമാണ് കാനഡയിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്ന സംരക്ഷണം. വളരെ ഗുരുതരമായ അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് ഈ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ പറഞ്ഞു. കനേഡിയൻ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ കേട്ടതുപോലെ തന്നെ തള്ളിക്കളയുന്നു എന്നും പ്രസ്താവനയിലുണ്ട്.
നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായതിനു പിന്നാലെ ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർക്കായി കർശന സുരക്ഷാ പരിശോധനയുമായും കാനഡ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് പറക്കുന്ന യാത്രക്കാർ കർശന സുരക്ഷാ സ്ക്രീനിംഗ് നടപടികൾക്ക് വിധേയരാവുകയാണ്. പ്രോട്ടോകോളുകളുടെ ഭാഗമായി അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് സംഭവത്തിൽ കനേഡിയൻ ഗതാഗത മന്ത്രി അനിത ആനന്ദ് പ്രതികരിച്ചിരിക്കുന്നത്. വാരാന്ത്യത്തോടെ പുതിയ സുരക്ഷാ നയങ്ങളെക്കുറിച്ച് എയർ കാനഡ തങ്ങളുടെ യാത്രക്കാരെ അറിയിക്കും. ഇതിനായി കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും എയർ കാനഡ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നു. ടൊറന്റോയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയ യാത്രക്കാർ തങ്ങളുടെ സെക്യൂരിറ്റി പരിശോധനയിൽ മാറ്റങ്ങൾ വന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk Karma News.